മുണ്ടുപാലം, പോണാട്, വെള്ളാപ്പാട് പാടശേഖരങ്ങൾ മണ്ണിട്ട് നികത്തുന്നത് പാലാ ടൗണിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമാകുന്നതായി അഭിപ്രായം വരുന്നു. പാടം നികത്തൽ, പാലായിലെ വെള്ളക്കെട്ട് എന്നീ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായി പാലാ പൗരാവകാശ സമിതിയുടെ നേതൃത്വത്തിൽ സംവാദ സദസ്സ് സംഘടിപ്പിക്കും. ജൂലൈ 3-ാം തീയതി 3 മണിക്ക് ടോംസ് ചേംബർ ഹാളിൽ സംവാദ സദസ് നടക്കുമെന്ന് പൗരാവകാശ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുപോലും റോഡ് നിരപ്പിൽ നിന്നും 10-ഉം 15 അടി താഴ്ചയിൽ കിടന്നിരുന്ന പാടശേഖരങ്ങൾ, ആ നൂറുകണക്കിന് പാടശേഖരങ്ങൾ നികന്ന് മണ്ണിട്ട് നികന്ന് നിൽക്കുന്ന മൂലം അവിടെ സ്റ്റോർ ചെയ്തിരുന്ന വെള്ളം 10-15 അടി വെള്ളം വെള്ളപ്പൊക്കത്തിന്റെ സമയത്തുമൊക്കെ സ്റ്റോർ ചെയ്യുന്ന വെള്ളം അത്രയും അവിടെ കൊള്ളാതെ, അവിടെ ഉൾക്കൊള്ളാനുള്ള സ്ഥലമില്ലാതെ ഈ വെള്ളപ്പൊക്കത്തിനുള്ള അത്രയും വെള്ളം റോഡിലേക്ക് ഉയർന്നു വരികയാണ്. ഇങ്ങനെ റോഡിലേക്ക് ഉയർന്നു ഈ പാലാ പട്ടണത്തിലും ചുറ്റുവട്ടത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന വീടുകൾക്കും ആ റോഡിലൊക്കെ പാലായിൽ ടൗണിലൊക്കെ കടവഴി 2 അടി 3 അടിക്ക് വെള്ളം വന്ന് പൊങ്ങിയിരുന്ന ആ അവസ്ഥ മാറിയിട്ട് വരാൻ പോകുന്ന ഘട്ടത്തിൽ ഒരു 10 അടി ഉയരത്തിൽ വെള്ളം പൊങ്ങി ഉയർന്നു വരികയും താഴത്തെ നിലയിൽ ഈ റോഡ് നിരപ്പിൽ കടന്നു നടക്കുന്നവർക്ക് ഒരു നില മുഴുവൻ മൂടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് അവിടെ ഭൂമാഫിയെ സഹായിക്കുന്ന സർക്കാരിന്റെ ഈ നിലപാട് തിരുത്തണം. അത് തന്നെയല്ല, 2018-ലെ തണ്ണീർത്തട നിയമങ്ങൾ അനുസരിച്ച് വേണമെങ്കിൽ യാതൊരു കാരണവശാലും നികത്താൻ പറ്റും. ഭൂമി ഇല്ലാത്ത, വാസയോഗ്യമായ ഭൂമി ഇല്ലാത്ത, സ്വന്തമായ വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് സ്വന്തം ഒരു വീട് വെക്കുന്നതിന് വേണ്ടി 5 സെന്റ് വരെ കൊടുക്കാൻ, ഇപ്പൊ പഞ്ചായത്തിലാണെങ്കിൽ 10 സെന്റും മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ 5 സെന്റും മാത്രം. അത് കൊടുക്കണമെങ്കിലോ വില്ലേജ് ഓഫീസറുടെയും കൃഷി ഓഫീസറുടെയും പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിയുടെ കത്തുകളുണ്ടാണ്. ഈ ആൾക്ക് ഇയാളുടെ കുടുംബത്തിൽപ്പെട്ടവർക്കോ സ്വന്തമായ സ്ഥലം വേറെ ഒരിടത്തും ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്തി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന പക്ഷം മാത്രം അനുവദിക്കപ്പെട്ട നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവിടുത്തെ സാമൂഹിക താല്പര്യക്കാരായ ഭരണകൂടവും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് മണ്ണ് മാഫിയയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുത്ത് ഒരു കുടുംബത്തെ തന്നെ അവിടെ 3-4 പേരുടെ പേരിൽ നാലായിട്ട് തിരിച്ച് 25 സെന്റുമാക്കി അങ്ങനെ ഏക്കർ കണക്കിന് ഭൂമികൾ നികത്തി, പാടങ്ങൾ നികത്തി, ഈ പാടങ്ങൾ നികത്തി വൻ ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്.
പാലാ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലും വെള്ളം കെട്ടി നിൽക്കുന്നതിന്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ President Joy Kalarikkal, Jayesh P George, Advocate Cyriac James, James Kochupura, Joy Pulikkakunnel എന്നിവർ പങ്കെടുത്തു.